അമ്മ എങ്ങനെ പാവയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. ആദ്യം പാവയ്ക്ക ചെറുതായി ഇതുപോലെ മുറിച്ചെടുക്കുക. അതിനകത്തേക്ക് 4 പച്ചമുളകും കൂടെ ചേർക്കുക. പാൻ ചൂടാവുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന പാവയ്ക്ക കൂടി ചേർക്കുക. ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവയൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അടച്ചു വെച്ച് ചെറുതീയിൽ കുറച്ച് നേരം വേവിക്കണം. ഒന്ന് വെന്ത് വരുമ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അങ്ങനെ ഇളക്കി ഇളക്കി നല്ല മുരിഞ്ഞു വരുമ്പോൾ ഒരര ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കണം. അങ്ങനെ നന്നായിട്ട് മുരിഞ്ഞ് വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക.